ഹരിയാന സോനാപേട്ടിലെ ബാർഹി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ അറുന്നൂറ് കോടി രൂപ ചെലവിൽ കോച്ച് ഫാക്ടറി നിർമ്മിക്കാൻ നീക്കം നടക്കുന്നതായാണ് എം ബി രാജേഷ് ഫേസ്ബുക്ക് പോസ്റ്റിൽ ആരോപിക്കുന്നത്. Haryana State Industrial Infrastructure Development Corporation M D Rajasekhar Vundru ഇക്കാര്യം സ്ഥിരീകരിച്ചതായും എം പി വിശദീകരിക്കുന്നു. കോർപ്പറേഷൻ നൂറ്റി അറുപത്തി ഒന്ന് ദശാംശം നാല് എട്ട് ഏക്കർ ഭൂമി ഈ പദ്ധതിക്ക് വേണ്ടി റെയിൽവേ മന്ത്രാലയത്തിന് പാട്ടത്തിന് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അഞ്ഞൂറ് മുതൽ എഴുന്നൂറ് കോച്ചുകളാണ് പ്രതിവർഷം നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഹരിയാന മുഖ്യമന്ത്രി ഖട്ടാർ ഭൂമി വിട്ടുകൊടുക്കാനുള്ള നിർദ്ദേശത്തിന് അനുമതി നൽകിയതായും എം ബി രാജേഷ് പറയുന്നു. റെയിൽവേ മന്ത്രാലയത്തിലെ ഉന്നതതല ഉദ്യോഗസ്ഥ സംഘം ധാരണാപത്രം ഒപ്പുവയ്ക്കുന്നത് സംബന്ധിച്ച് ഹരിയാനയിലെ ഉയർന്ന ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. പാലക്കാട് വിഭാവനം ചെയ്തിരിക്കുന്നത് അറുന്നൂറ് കോടി രൂപയുടെ സമാന പദ്ധതിയായിരുന്നു. ഭൂമി ഏറ്റെടുത്ത് റെയിൽവേക്ക് കൈമാറുകയും തറക്കല്ലിടുകയും ചെയ്ത ശേഷമാണ് അത് ഉപയോഗിക്കാതെ സോനാപേട്ടിൽ ഫാക്ടറി നിർമ്മിക്കാൻ നീക്കം നടക്കുന്നത്. വികസന രംഗത്തെ ഈ രാഷ്ട്രീയ വഞ്ചനയ്ക്കെതിരെ എല്ലാവരും രംഗത്തിറങ്ങണമെന്നും M B Rajesh M P F B പോസ്റ്റിൽ അഭ്യർത്ഥിക്കുന്നു. Mathrubhumi news, Palakkad.